അപ്പൊ ഞാൻ ഇനി എന്ത് ചെയ്യും? ഇവിടെ പുതിയ ജി
ഏടാ കൊത്തിക്കൊണ്ട് പോണ്ടാ.
അത് തന്നെ. അങ്ങനെ വരട്ടെ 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 വരട്ടെ.
കെറ്റിലിടാ.
മഴ മഴ ചെമ്പല്ലി മഴ.
എന്തിരിക്കണ്ട
ഇന്നലെ നമുക്ക് കിട്ടിയില്ല, പക്ഷെ ഇന്ന് നമ്മൾ അല്ല ലൈവിൽ നമ്മൾ കാണിക്കും.
ഇവിടെ വന്ന് ഇടാൻ പറ്റൂല. നിന്റെ ഫ്രണ്ട് പത്തലാണ്. ഇന്നില്ലായിരുന്നു, ആഴ്ച മൂന്ന് ദിവസം പഠിക്കുമായിരുന്നു. പക്ഷെ ഗണേശൻ ഇന്ന് വൺ കാർ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒന്ന് ഓടിച്ചു. നാളെ ഡ്രൈവിങ്, നാളെ എന്നെ അടിച്ച് പോയല്ലേ ഇങ്ങോട്ടാ ഓടിക്കാൻ. അല്ലെങ്കിൽ സിബിയുടെ അംബാസഡർ മേടിച്ചോണ്ട് പോവാം. അംബാസഡർ
നൂറ്റിയേഴും കഴിഞ്ഞ്
എടാ എവിടെ പോണെന്നറിയാ? കൈനേരി പോണടാ. ആ റൂട്ട് നല്ല റൂട്ടാ, തിരക്കും കുറവാ.
വൈകുന്നേരം എന്നിട്ട് കൊണ്ട് ഞാൻ കണ്ടത് പോവാണ്.
അങ്ങനെയല്ല പറഞ്ഞ, വളവ് തിരുവല്ലേ, പെട്ടെന്ന് പഠിക്കടാ.
ഇവിടെ തന്നെ ഉണ്ടോ ഒരുപാട് മുമ്പ് നോക്കും ഇങ്ങോട്ട് പോകണം.
ഇട്. കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്.
എനിക്ക് ഗണേശന്റെ വണ്ടി എനിക്ക് അത്യാവശ്യം ഓടിക്കാൻ പറ്റുമെന്ന് എനിക്ക് നല്ല വിശ്വാസം.
ഞാനിങ്ങോട്ട് മാറിക്കാം മാറിക്കാം.
സിബിയുടെ വണ്ടി എനിക്കറിയത്തില്ല കേട്ടോ, ബോണറ്റൊക്കെ ഉള്ളത്. നേരത്തെ അവിടെ മറങ്ങണ്ട, അവിടെ ഇടാൻ പറ്റായിരുന്നു അപ്പുറത്ത്.
അവിടെ വിളിക്കാം.
ചെറുതാടാ കൊത്തുന്നത്, വലിച്ചിട്ടാ.
അതിനകത്ത് മീനുണ്ടായിരുന്നല്ലോ, അത്രയും ചെറുതാ.
ഉണ്ടായിരുന്നു. വീഡിയോ ഒക്കെ എടുത്തേ.
ആരും ഇല്ലായിരുന്നു, അതുകൊണ്ടാ. ഓത്താ
കൊത്തുന്നില്ലല്ലോ.
പന്നിക്ക്
ഒരാൾ വന്നു, ഒരാൾ അതാരാണ്? സൈത്തായിരിക്കും.
തണ്ട സജിയാണോ?
കമന്റ് എവിടെയാടാ
മാങ്കോച്ചി വരും ഇപ്പൊ ലൈവ്.
കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. പിടിച്ചെടുക്കോടാ.
ചെറിയ എമ്പല്ലിയാടാ. അല്ല
പൊക്കുമ്പോ സൗണ്ട്
ഇത് അവനാണ് ലൈവ് ഇടുന്നത്.
ഉം
പരിപാടി ചുമ്മാ നിൽക്കി.
ഇത് കുറച്ച് നേരം ചുമ്മാ നിൽക്കും.
കൊത്തില്ല. സ്കൂളിനങ്ങോട്ട് പോടാ. അവിടെ ട്യൂഷനുണ്ട് ഇപ്പൊ.
ട്യൂഷനൊന്നുമില്ല, പിള്ളേരൊക്കെ പോയി.
ട്യൂഷൻ ഇപ്പൊ ഞാനിങ്ങോട്ട് വന്നപ്പോ പിള്ളേർ പോകുന്നുണ്ട്.
പിള്ളേരൊന്നും ഇല്ലായിരുന്നു. അത് അവിടെ അല്ല, എല്ലായിടത്തും
അല്ല, ചിലയിടത്തല്ല പിള്ളേരവിടെ.
ഷുക്കൂറിനോട് ഇപ്പൊ വിട്ടേ ഉള്ളൂ, ഞാൻ കണ്ടു.
അത് കഴിഞ്ഞ് വേറെ പിള്ളേർക്ക് കൊണ്ടുവരാ.
പുള്ളി ലൈവ് കാണുന്നുണ്ട് സൂപ്പർ.
ഏഹ് ഷുക്കൂറേ, ഷുക്കൂറുണ്ടല്ലോ അതിനകത്ത്.
നിനക്കെന്താ ഇങ്ങനെ?
ചെറിയ മീനാ.
നീ താഴെ
ചെറിയ മീനൊക്കെ ചെറിയ മീൻ കിട്ടണ്ടേ?
മീനെ കിട്ടിയത്
നിനക്ക് വല്ലതും കിട്ടിയായിരുന്നു?
പിന്നെ ഞാനും വിളിച്ചു പറയുന്നു.
ഞാൻ വന്നിട്ടൊന്നും കിട്ടിയിട്ടില്ല കണ്ടില്ല.
തീറ്റി കൊണ്ടുപോകുന്നുണ്ടാ.
നീ സമയം വീട്ടിൽ പോണം, വീട്ടിൽ പോണം.
ഞാൻ വന്നിട്ട് ചെയ്യാൻ കിട്ടിയിട്ടൊന്നും.
ആ
ആ തീറ്റ കുറഞ്ഞല്ലടാ, എന്ത് പറ്റിയടാ?
തീറ്റി കുറച്ചിട്ട്,
ആ അല്ലേ,
തീറ്റി കുറച്ചിട്ടല്ല, തീറ്റി എടുക്കാൻ വേണ്ടി പോയ.
വലിയ വീട്ടിൽ കൊമ്പനെ പിടിക്കുന്ന പിള്ളേരെ കൊണ്ടിട്ട്
അത്രയും വേണ്ട, അത് ഒരു മൂന്നാക്കി ഇടറാ.
നീ രാശിയില്ലാത്തോണ്ട് ഇതിലേക്ക്
തിന്നാ പോരെ.
അത്ര നേട്ടം മതി.
ഉം
കായലല്ലേ
അതിൻ്റെ അല്ല, ചെമ്മീൻ ചെറുതാക്കി ഇട്ടാൽ മതി.
കക്ക വരാനോ? ഞാൻ വലിയ അതൊക്കെ
ഒരാൾക്ക് നൂറ്റിയേഴ് സബ്സ്ക്രൈബറൊക്കെ കഴിഞ്ഞ്.
ആണോ?
ഉം.
ആർക്കാ
ആർക്കടാ?
പുതിയ ചാനല്.
ആണോ?
എബിനി പെട്ടെന്ന്
ഞാനും തുടങ്ങാൻ പോയി. എനിക്ക് ജിമെയിലൊക്കെ തുടങ്ങണം.
നീ ഇപ്പൊ എന്നാ കണ്ടെന്തിനാ മോനെ?
ആ ഇനി ഇവ ഇവനോർക്കാടെ
അയ്യോടാ, ഉടക്കിയല്ലേ. മീനുണ്ടായിരുന്നോടാ?
അതിനുണ്ടായിരുന്നു
ഇവനോർക്കുന്നുണ്ടോ സുവിനെ? ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നൊക്കെ ഓർത്തോണ്ടിരിക്കുക കേട്ടോ.
കൊത്തു തുടങ്ങിട്ട്.
അങ്ങനെ മെഷീൻ ആ കൊടുക്ക്, കൊടുക്കടാ.
എന്ന് ഞാൻ ആക്കണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. ഏ
എന്റെ അല്ലാത്തതുകൊണ്ട് നീ കൊടുത്തോ.
എടാ ഒരു കമ്പെടുത്ത് കുത്തിയാ വരുന്നു.
എന്റെ ആണെ ഞാൻ പറഞ്ഞില്ലേ, എന്നെ ആണെ ഞാൻ എന്റെ ആണെ നിന്റെക്ക് പറയത്തില്ലടാ.
കമ്പില്ല.
പോണ്ട അതിൻ്റെ
മറ്റേ ഫോണാ, ഈ ഫോണാ ഇക്കിലാക്കാടാ
ഞാൻ ഇന്നലെ വെച്ച് തന്നത്
അപ്പോ
ഇല്ലെന്ന് പറയാൻ പോലും കൃത്യമായിട്ട് ഉടച്ചിരിക്കുന്ന സൈഡില് പോകല്
അവത്തി ഇല്ലടാ പൊട്ട. അന്ന് ഞാൻ കാണിച്ചെന്നില്ല അവത്തി ചാനലുണ്ടായില്ല.
ചാനല്ല.
എനിക്ക് ഞാൻ എനിക്ക് ചാനലുണ്ടത് പറയാ.
സെയിൻകൂട്ടറെ എന്റെ ഇതിന്റെ യൂട്യൂബിൽ കൊണ്ടിട്ടിരിക്കുന്നു ഇവര്.
എടാ നീ ഇട്ടായിരുന്നല്ലോടാ സുന വീഡിയോ.
പിടി പിടി.
അതിന് അയ്യായിരം വ്യൂസ്.
അയ്യായിരം രൂപ ഏ അയ്യായിരം കേറിയാ?
അഞ്ച് തരുമല്ലേ?
നമ്മളതിന്റെ എനിക്കൊന്നും ഞാൻ ഇടത്തൊന്നുമില്ല കണ്ടന്റൊന്നും.
കണ്ടന്റ് വലിയ കാര്യമാണോടാ സുബിനെ?
കണ്ടന്റ് വേണം, കണ്ടന്റ് വേണം, കണ്ടന്റിന്റെ പോസ്റ്റ്.
ഓ അത് സാധനം, അത് സാധനം,
അത്
ഇത് നോക്കാം. അതെന്ന് വെച്ചാ ഇവിടെ അതിനെ കണ്ട അവിടെ ആയനെ പിടിച്ചു നോക്കാം.
അത് സാധനം, അത് സാധനം. രണ്ടെണ്ണം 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 രണ്ടെണ്ണം.
പൊക്കെയാണോ? ഇത് ഇതാണ് വലുത്.
ഇതാണ് ഹെവി.
ഇതും വലുതാ.
ഒയ്യോ ഇതും വലുത് ഇതും വലുത്.
ഇതിന്റെ കുഞ്ഞ് അതിനെ വിട്ടേര് വിട്ടേര്.
നീ ഇതുണ്ട് കറക്റ്റായിട്ട്.
നിന്റെ പൊന്നോ, രണ്ടുപേർക്കും കറക്റ്റ് അല്ലേ വലുത്?
ഇതെന്നെ കണ്ട കൈയുടെ എത്ര ഉണ്ടോ?
അത് അത് വലുതാ സെറ്റ്. ഊരിക്ക് ഊര.
എങ്ങനെ ഉടക്കടാ.
ഇത് നല്ല മഞ്ഞ കളറ്.
രണ്ടെണ്ണം ഒരേപോലെ.
ദേശം മുട്ടയുണ്ടെന്ന് തോന്നിട്ട് അതിനുണ്ട്.
അല്ല ഒരേ സമയത്ത് കിട്ടുകയും ചെയ്യും.
കിട്ടില്ല സാധനമായിരുന്നു അത്.
അത് കൊള്ളാം കേട്ടോ.
ഒരേ സമയത്ത് കിട്ടി. പക്ഷെ ഇതുപോലത്തെ അന്നും കിട്ടി രാത്രി കിട്ടത്.
എടാ കൊല്ലിക്കകത്തിട, അല്ലെങ്കിൽ മരി കൊല്ലിയുണ്ടോ?
ആ അന്ന് വൈ സന്ധ്യ പിടിച്ചല്ലേ.
അന്ന് വൈകിട്ട് കിട്ടിയ ഇതുപോലത്തെ.
എന്റെ അടുത്താ കൊല്ലുന്നത്.
അവിടെ റിയാന്റെ ഫോണല്ലേ എന്റെ ബാഗ് പോക്കിയിട്ട് കൊണ്ടിട്ടിരിക്കുന്നു.
ഇങ്ങോട്ട് ഇട്ടോ, വണ്ടിപ്പുറന്ന് എടുത്തോ. അത് കൈ വെച്ചാ അങ്ങോട്ട്
ഇത് ഇത്ര പോയാ ശ്രീ? ഇന്നലെ ഇത്ര, ഇത് ഇന്നലെ ഇത്ര അല്ലല്ല.
കൊടുക്കണേ.
എടാ നീ ഇനി പൊതിഞ്ഞ പൊതിഞ്ഞ് ആ ആ ശരി.
ഇന്നലെ നിനക്ക് തന്നാ, നിനക്ക് തന്നാ ഇന്നലെ, നിനക്ക് തന്ന രാത്രി. ഇന്നലെ ആരൊക്കെ വെച്ച്? ഞാൻ വെച്ച്. സോറി. ആയാ ആയ
വെപ്പിക്ക് സന്തോഷമായ ഇപ്പോഴാണ് അവന്റെ മുഖം ഒന്ന്.
എനിക്കൊരു മീൻ കിട്ടിയെന്നല്ലേ.
തെളിഞ്ഞെന്ന്.
ഇതാണോ നിനക്ക് കിട്ടിയത്? അത് മോരൊക്കെ കിട്ടിയതാ. അത് കൊള്ളാം കേട്ടോ സാധനം. എടി ഇതിലും വലു ഇതിലും വലുതിനൊക്കെ കിട്ടുമായിരുന്നു ഫെപ്പി ഒരിടക്ക്.
ഇതിനെക്കാട്ടി വലുതാ ഇത്ര പണി ചെറുതായി പോയാ.
നീ ഇവനില്ലായിരുന്നു തോന്നല്ലേ ആ സമയത്ത്?
പിന്നല്ലേ, ഞാൻ പറഞ്ഞില്ലേ ഈ ചെരുപ്പിന്റെ അത്രയും കറക്റ്റ്.
എനിക്കൊന്ന് ഇവൻ ട്രെയിനിങ്ങിന് പോയി ഒക്കെ പോയി.
ഏ ഇവനിവിടെ ഉണ്ട്.
ഞാനില്ലടാ, ഞാനില്ല,
ഏ നീ ഉണ്ട്. അല്ല നീ ഇവിടെ വീട്ടിലുണ്ട്. നീ ഇങ്ങോട്ട് വരാഞ്ഞ സമയത്താ
ഞാനില്ല,
ഉണ്ടടാ. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. മണിക്കൂട്ടനൊക്കെ പിടിക്കുന്നത് കൊറേ നാൾ മുന്നേടാ.
ഞാൻ ഗ്രൂപ്പിലാണ്, ഞാൻ ഗ്രൂപ്പിലാണ്.
ഏ ആണോ?
എടി ഇത്ര ആയി, ഇതായി, ഇത്ര ഇതാക്കിയായിട്ട് ഇനി കെട്ടെങ്കിലും.
എന്റെ എന്റെ കയ്യിൽ നിന്ന് അടിയണം.
അവിടെ കണ്ടു കിട്ടിട്ടോ ഫെപ്പി.
ഒരു കിലോ ഒരു കിലോ
ഇവനെയൊക്കെ കാത്താൻ നല്ല ഓർത്താണ് നമ്മളെ കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നതെന്ന് പറഞ്ഞു. എന്നാലും
വലുതുണ്ട്, പക്ഷെ റെയറായിട്ട് കിട്ടുന്നുള്ളൂ ചേട്ടാ.
ആ കിട്ടിയ ഭാഗ്യ.
എന്നാ നിർത്തി പോടാ കൂലിപ്പണി അല്ലേ?
ഇത് അടുത്തത് അടുത്തത് അടുത്ത പോരട്ടെ, അടുത്ത പോരട്ടെ.
മടുപ്പാണല്ലേ? പിന്നെ മടുപ്പാണല്ലേ സത്യം പറഞ്ഞ.
ശോ ഇനി
കൃത്യം സമയത്ത് എണീക്കണം,
ഓ മെലിഞ്ഞു,
ചാകരയാണ് കേട്ടോ.
ട്രെയിനിങ്ങും കാര്യങ്ങളും.
അവൻ മെലിഞ്ഞ അവന് വായ
അതിന് പണിയെടുത്താലേ പൈസ കിട്ടത്തുള്ളൂ.
കൊളുത്തു പോടാ.
അല്ലടാ കണ്ട നാട്ടിൽ ശരിക്കും ദൂരത്തൊക്കെ പോയി മഞ്ഞിട്ടൊക്കെ നിന്ന്
വാ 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 വീട്ടിൽ പോടാ ബ്രോ. കുറച്ചു കഴിയുമ്പോൾ പണിക്ക് പോകുമ്പോൾ മനസ്സിലാവും.
അല്ല എത്ര, അല്ലെങ്കിൽ ഒരു എത്ര പത്തൊമ്പത്
അയ്യോ കൊളുത്ത് പോയടാ, എന്റെ കൊളുത്തന്റെ വായ്പോടാ.
ചൂണ്ട പോയടാ, ചൂണ്ട പോയടാ.
പത്തൊമ്പത്
കൊളത്തിൽ പോണാടാ.
അവിടെ ചൂണ്ട കിടപ്പുണ്ട്.
എവിടാ?
വലിയ സീനൊന്നുമില്ല, കുറച്ച് സെറ്റ് അവിടെ രണ്ട് മണിക്കൊന്ന്.
ഇപ്പൊ സാലറി ഉണ്ട്. ഇപ്പൊ മുപ്പതല്ല, അതാ പറഞ്ഞു ഇനി കൂടി വരുമ്പോ കുഴപ്പമില്ല. പിന്നെ ഫുഡിനൊന്നും ഫുഡെല്ലാം ചോറല്ലേ പച്ച പച്ചച്ചോറ.
ഡാ ഡാ സുബിനെ ഇതൊന്നും എടുത്തിട്ടടാ.
ഏ
സുബിനെ
ബിരിയാണി,
ബിരിയാണി
സുബിനെ ഡാ
കുഞ്ഞു ബിരിയാണി.
അവിടെ ഉടക്കം ഉടലത്ത്
ചെലവുണ്ട്.
രണ്ടുപേരും കൊണ്ടുവരാം.
എടാ സുബിനെ, എടാ ഇതിനൊന്നും എടുത്ത് ഇടടാ.
കൈ നാട്ടിക്കാതിരിക്കുവാണോ?
ആ ഞാൻ ഫോൺ പിടിച്ചിരിക്കുന്നുണ്ട്.
അത് ഞാൻ ഫോൺ പിടിക്കാം.
വേണ്ട.
അത് വിഷയം തന്നെ.
അവിടെ ആണോടാ അത് നീ ഇട്ടിരുന്ന പെപ്പി?
പേസാത്
ഗായകൻ.
ആരാ പാടണെന്ന് അറിയണ്ടേ?
ആ അന്ന് കാണുന്നുണ്ടായിരുന്നത് നമ്മുടെ പിള്ളേര് തന്നെ.
നാല് പേര്.
സ്വർണ്ണ കട സ്ഥാപിച്ചിട്ട് ഉണക്കി വെച്ചേക്കുന്നു. മകന്റെ സംഭ്രമം വിജയിക്കും.
ആ
എടാ യൂട്യൂബ് ചാനൽ തുടങ്ങിന്ന് പറഞ്ഞ അവിടെ പോകും. ജോലി റിസൈൻ ചെയ്ത് ഇങ്ങോട്ട് വന്നത്.
ആ
അത് വീട്ടിൽ നിന്ന് പറയാം എനിക്കൊരു ഇരുപതിനായിരം രൂപ വന്ന സെറ്റാണ്. രണ്ടു പ്രാവശ്യമായിട്ട് പ- പടക്കം മേടിക്കാൻ പോയി. അങ്ങനെ കൊറേ പൈസ കളഞ്ഞു.
ഓടറാ ഓടറാ അല്ലേ?
അല്ലേ? രണ്ടു പ്രാവശ്യം പടക്കം മേടിക്കാൻ അതും പോയി.
ഇടറാ ശരിയേ
ഏ?
ചൂണ്ടയിടാൻ.
അങ്ങനെ ഓർക്കുന്നുണ്ട്. ഇപ്പൊ പിന്നെ കുറച്ച് ദിവസത്തേക്കൊക്കെ കുഴപ്പമില്ല. ഈ ഒരു കൊല്ലം ഫുള്ള് സെറ്റാ.
നിന്നെ ഓടുന്ന ബൈക്കാണ്, നീ എന്താ അത് പറയാത്ത?
വീട് പണിയുടെ പുറകെ അങ്ങനെ. ആ അത് ഇപ്പൊ ശരി പോകാറുണ്ട്. എന്ന് വെച്ചാ പണിക്കൊക്കെ നോക്കി കണ്ട് നിൽക്കാനൊക്കെ പണി ഇതിനോ നോക്കി കണ്ട് നിക്ക.